പൊന്നാനി പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടുമുറ്റം ശ്രദ്ധേയമായി. പൊന്മള പഞ്ചായത്തിലെ 44, 45, 46 ബൂത്തുകൾ ഉൾക്കൊള്ളുന്ന ചാപ്പനങ്ങാടി പ്രദേശത്തെ യുഡിഎഫ് പ്രവർത്തകർക്കൊപ്പമാണ് എംഎൽഎ ഗൃഹസന്ദർശന ക്യാമ്പയിനിൽ പങ്കാളിയായത്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച വോട്ടുമുറ്റം ഗൃഹസന്ദർശന ക്യാമ്പയിനിൽ 100-ഓളം പ്രവർത്തകരടങ്ങിയ സ്ക്വാഡ് വീടുകളും അങ്ങാടികളിലെ കവലകളും കടകളും സന്ദർശിച്ചു. കിടപ്പിലായ രോഗികളെയും വിശ്രമജീവിതം നയിക്കുന്ന യുഡിഎഫ് പ്രവർത്തകരെയും എംഎൽഎ സന്ദർശിച്ചത് അവരിലും ആശ്വാസമുണ്ടാക്കി. മണ്ഡലത്തിൽ സജീവമായ സാന്നിധ്യം കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും ജനകീയനായ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് സംഘത്തെ ഹൃദ്യമായാണ് വോട്ടർമാർ വരവേറ്റത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ എംഎൽഎയുടെ നേതൃത്വം പ്രവർത്തകരിലും വലിയ ആവേശമുണ്ടാക്കി. UDF Ponmala panchayat chairman മണി പൊന്മള, ജനറൽ കൺവീനർ വി.എ. റഹ്മാൻ, പി.പി. മുഹമ്മദ്, K Saleem, VK. Mustafa, N K. Hafsal Rahman, T Shah Jahan, P T. Anas master, V A. Wahab, K T. Hameed, K P. Kunheen, R M. Manu, V C. Kunhan, Backer Vadakkan, P M. Sharaf Ali, Rafi Verkot എന്നിവർ ഗൃഹസന്ദർശന ക്യാമ്പയിന് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.